ഭൂരിപക്ഷമില്ലെങ്കിൽ എന്ത്, പ്രധാനമന്ത്രി സിംഹാസനത്തിലിരുന്ന് മനസമാധാനത്തോടെ ഭരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എൻ ഡി എയിൽ കിടന്ന് മോദി ഇപ്പോൾ തന്റെ തനി സ്വഭാവം കാണിച്ചു തുടങ്ങി. എല്ലാം ഞങ്ങൾക്ക്, മിച്ചം വല്ലതുമുണ്ടെങ്കിൽ നായിഡുവിനും നിതീഷിനും മറ്റുള്ളവർക്കും. ഈ നിലപാടിൽ പ്രധാനമന്ത്രി പുങ്കവിന് ഒരു മാറ്റവുമില്ല. ലോക്സഭാ സ്പീക്കർ തിരഞ്ഞെടുപ്പിൽ ഘടകകക്ഷികളോട് വിട്ടുവീഴ്ച വേണ്ട, എല്ലാം ഞങ്ങൾക്കാദ്യം, ബാക്കി പിന്നീട് അവർക്കെന്ന മോദിയുടെ നിലപാട് ഒട്ടും അംഗീകരിക്കാനാകില്ലെന്ന് ഘടകകക്ഷികൾ തന്നെ പറഞ്ഞു തുടങ്ങി. എൻ ഡി എ ഘടകകക്ഷിയായ ടി ഡി പി തന്റെ സ്ഥാനാർത്ഥിയെ സ്പീക്കർ സ്ഥാനത്ത് നിർത്തിയാൽ ഇന്ത്യ സഖ്യം പിന്തുണയ്ക്കും. അപ്പോൾ ബി ജെ പിയുടെ മറുതന്ത്രം അടുത്തതാ വരുന്നു. കൊടുക്കില്ല അവർക്ക്. കേന്ദ്രമന്ത്രിമാരെ നിശ്ചയിച്ചതിലും സുപ്രധാന വകുപ്പുകൾ കൈവശം വെച്ചതിലും കാണിച്ച അതേ ജാഗ്രത, അതിന് ജാഗ്രത എന്നല്ല ആർത്തി എന്നാണ് പറയേണ്ടത്, അതേ ആർത്തി സ്പീക്കറുടെ കാര്യത്തിലും ബി ജെ പി തുടരും. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാത്തതിനാലും T D P J D U സഖ്യകക്ഷികളെ ആശ്രയിച്ച് ഭരണം മുന്നോട്ട് തള്ളി തള്ളി കൊണ്ടുപോകുന്നതിനാലും ഭരണമുന്നണിയായ എൻ ഡി എ ഉലയ്ക്കാനാകുമോ എന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ നോട്ടം. ഈ പശ്ചാത്തലത്തിലാണ് ടി ഡി പി സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ഇന്ത്യ സഖ്യം കണ്ണുമടച്ച് പിന്തുണയ്ക്കുമെന്ന് ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സ്പീക്കർ പദവിയിൽ നിന്ന് ബി ജെ പിയെ അകറ്റി നിർത്തണം, എൻ ഡി എയിൽ അസ്വാരസ്യം കൊണ്ടുവരണം, അടിക്കടി അവിശ്വാസ പ്രമേയമെന്ന വെടി പൊട്ടിക്കുകയും വേണം. അതാണ് ഇന്ത്യ സഖ്യത്തിന്റെ ലക്ഷ്യം. കാരണം മുന്നണിക്കുള്ളിൽ അപമാനിതനായാൽ ഇറങ്ങി വരുന്ന കക്ഷിയാണ് നായിഡുവിൻ്റേത്. അതിന് ഇനി മാറ്റമുണ്ടോ എന്ന് അറിയില്ല, പക്ഷേ നായിഡു അങ്ങനെയായിരുന്നു. ടി ഡി പിക്ക് സ്പീക്കർ സ്ഥാനം നൽകുമെന്ന് ബി ജെ പി പ്രഖ്യാപിച്ചിട്ടില്ലെന്നത് ശ്രദ്ധേയമാണ്. ടി ഡി പിക്ക് സ്പീക്കർ പദവിയിൽ ആഗ്രഹമുണ്ട്, അവരുടെ അവകാശമാണിത്. സഭ തുടങ്ങിയ ശേഷം അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ നടന്ന ശേഷം തീരുമാനമാകാമെന്നാണ് നായിഡുവിൻ്റെ ഒരു ഒരു ഇത്. ഇതിനുശേഷമാണ് സ്പീക്കർ തിരഞ്ഞെടുപ്പ് നടക്കുക. അപ്പോൾ ബി ജെ പിക്ക് സമയമുണ്ട് ആലോചിക്കാൻ. കഴിഞ്ഞ രണ്ട് തവണയും നരേന്ദ്രമോദി സർക്കാരാണ് മുന്നണികളെ ആശ്രയിക്കാതെ ഭരിച്ചത്, സ്പീക്കറും അവരുടേതാണ്. ഇത്തവണ പക്ഷെ അങ്ങനെയല്ല. സഭാ നടപടികളിൽ ബി ജെ പിക്ക് നിയന്ത്രണം അനിവാര്യമാണ്. അത് വേണമെങ്കിൽ സ്പീക്കർ പദവി മറ്റാർക്കും കൊടുക്കാൻ പാടില്ല. ബി ജെ പി അതിന് ഒരുക്കവുമല്ല. മോദിക്ക് അത്ര സുഖമുള്ള സർക്കാരല്ല ഇത്. ഇന്ത്യ സഖ്യവും കരുതിക്കൂട്ടി തന്നെയാണ്. നാലെങ്കിൽ നാല് സി പി എം പ്രതിനിധികളും കരുതിക്കൂട്ടി തന്നെയാണ് പാർലമെന്റിൽ. രാജ്യസഭയിലും C P M C P ഐക്കാർ വളരെ ഒറ്റക്കെട്ടാണ്. ഇനി അങ്ങോട്ട് ഇന്ത്യ സഖ്യം സർക്കാരിനെതിരെ അവിശ്വാസ പ്രമേയം ഒന്നിനു പിറകെ ഒന്നായി കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ആ സാഹചര്യത്തിൽ സ്വന്തമായൊരു പാർട്ടിക്കാരൻ സ്പീക്കർ സ്ഥാനത്തില്ലെങ്കിൽ ബി ജെ പി വെള്ളം കുടിക്കും. പല അവിശ്വാസ പ്രമേയത്തിനും സമാധാനം പറയേണ്ടി വരും. പ്രതിപക്ഷം കൊണ്ടുവരുന്ന അവിശ്വാസ പ്രമേയങ്ങളിൽ വോട്ടെടുപ്പ് വേണമോ വേണ്ടയോ എന്ന കാര്യങ്ങളിൽ സ്പീക്കറാണ് തീരുമാനമെടുക്കേണ്ടത്. സ്പീക്കറുടെ ജോലി ഇനി അത് മാത്രമായിരിക്കും. ടി ഡി പി സ്ഥാനാർത്ഥിയെ ഇന്ത്യ പിന്തുണച്ചാൽ പിന്നെ സ്പീക്കറുടെ നിയന്ത്രണം പ്രതിപക്ഷത്തിനാകും സ്വാഭാവികം. അങ്ങനെ ബി ജെ പിക്ക് അത്ര പെട്ടെന്ന് ഭരിക്കാൻ പറ്റാത്തൊരു അഞ്ച് വർഷമാണ് വരാൻ പോകുന്നത്. കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗിന്റെ വസതിയിൽ കഴിഞ്ഞ ദിവസം ചേർന്ന എൻ ഡി എ യോഗം, അതിലും വിഷയം സ്പീക്കർ സ്ഥാനമായിരുന്നു. പക്ഷേ ബി ജെ പി വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. നാണം കെട്ട സഖ്യഭരണമാണ് ഇപ്പോൾ കേന്ദ്രത്തിൽ നടക്കുന്നതെന്ന് ഉറപ്പ്.
ചന്ദ്രബാബു നായിഡുവിനും ജെ ഡി നേതാവ് നിതീഷ് കുമാറിനും ഇപ്പോൾ സംസ്ഥാന ഭരണമാണ് കേന്ദ്ര ഭരണത്തെക്കാൾ മുഖ്യം. ഇതിന് BJP യുടെ പിന്തുണയും കേന്ദ്ര സഹായവും അഞ്ച് വർഷം ഉറപ്പാക്കേണ്ടതുണ്ട്. അതിനാൽ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും അഭിലാഷങ്ങളും ഒക്കെ അത് നടപ്പാക്കണം. അതുകൊണ്ട് തൽക്കാലത്തേക്ക് സ്പീക്കർ പദവിയിലേക്ക് വാശി പിടിക്കാൻ ഇരുകൂട്ടരും തയ്യാറായില്ല, തയ്യാറായേക്കില്ല എന്നാണ് BJP രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ബീഹാറിൽ മുഖ്യമന്ത്രിയെ തുടരാനാണ് നിതീഷിന് താല്പര്യം. കുറേ നാൾക്ക് ശേഷമാണ് ആന്ധ്ര ഭരിക്കാൻ നിതീഷ് നായിഡുവിന് അവകാശം കിട്ടിയത്, നായിഡുവിന് അവസരം കിട്ടിയത്. ഇരുവരും ബീഹാറിലും ആന്ധ്രയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് BJP യുടെ ഇപ്പോഴത്തെ പ്രതീക്ഷ. അപ്പോൾ പിന്നെ കേന്ദ്രഭരണം BJP നോക്കിക്കൊള്ളാമെന്നാണ് അവരോട് പറഞ്ഞിരിക്കുന്നത്. സ്പീക്കർ വിഷയത്തിൽ BJP നിർദ്ദേശിക്കുന്നയാളെ പിന്തുണയ്ക്കാനാണ് തങ്ങളുടെ തീരുമാനമെന്നാണ് ജെ ഡി നേതാവ് ത്യാഗി പറയുന്നത്. എന്നാൽ സ്ഥാനാർത്ഥിയെ എൻ ഡി എ ഘടകകക്ഷികൾ ഒരുമിച്ച് തീരുമാനിക്കണമെന്നാണ് ടി ഡി പിയുടെ പക്ഷം. വാജ്പേയി സർക്കാരിന്റെ കാലത്ത് ടി ഡി പി സ്പീക്കർ പദവി എടുത്ത ശേഷം സർക്കാരിന് പുറത്തുനിന്ന് പിന്തുണ നൽകുകയായിരുന്നു. ആ മാന്യത കാട്ടിയത് വാജ്പേയി ആയിരുന്നു. ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന് നൽകിയില്ലെങ്കിൽ ഇന്ത്യ സഖ്യം സ്പീക്കർ സ്ഥാനാർത്ഥിയെ നിർത്തിയേക്കുമെന്ന് സൂചനയുണ്ട്. ഇപ്പോൾ തന്നെ കൊടിക്കുന്നിൽ സുരേഷാണ് പ്രോട്ടേം സ്പീക്കർ. അടുത്ത സ്പീക്കർ തിരഞ്ഞെടുക്കുന്നവരെ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയടക്കം കൊടിക്കുന്നിലിന്റെ ചുമതലയാണ്. മോദി സർക്കാരിനെ പരമാവധി മുൾമുനയിൽ നിർത്തുകയാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ പ്രാഥമിക തന്ത്രം. അതിൽ ആദ്യത്തെ വടിയാണ് സ്പീക്കർ. അത് കഴിഞ്ഞാലുടനെ പല വിഷയങ്ങളിലും അവിശ്വാസ പ്രമേയങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ഇന്ത്യ സഖ്യം കൊണ്ടുവന്നിരിക്കും.